നാളെ പണിമുടക്കുമായി ബന്ധപ്പെട്ട് പല അഭ്യൂഹങ്ങളും ഉയർന്നു കേൾക്കുന്നുണ്ട്. ബസ്സുകൾ ഓടുമോ, സ്കൂളുകൾ പ്രവർത്തിക്കുമോ, എന്തൊക്കെ അവശ്യ സർവീസുകളാണുള്ളത് എന്നുള്ള പല സംശയങ്ങളും. മറ്റു കാര്യങ്ങൾക്കൊക്കെ തന്നെ ഒരു തീരുമാനമായെങ്കിൽ പോലും കെ എസ് ആർ ടി സിയുടെ കാര്യത്തിൽ വലിയ വിവാദമാണ് കൊടുമ്പിരി കൊണ്ടിരിക്കുന്നത്. സി ഐ ടി യുവും സി പി എമ്മും ഒരു ഭാഗത്തും, മറുഭാഗത്ത് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി Ganesh കുമാർ ശക്തമായി തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് നിലകൊള്ളുകയാണ്. നാളെ നിരത്തിൽ ബസ് ഇറങ്ങിയാൽ അപ്പോൾ കാണാമെന്നുള്ള വെല്ലുവിളി ടി പി ഉയർത്തിയ സാഹചര്യത്തിൽ ഇത് പറയാൻ മന്ത്രിക്ക് യാതൊരുവിധ അധികാരവുമില്ല എന്ന് പരിഹസിച്ചപ്പോൾ കെ എസ് ആർ ടി സിയിൽ ഡയസ്നോൺ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഗതാഗത വകുപ്പ് മന്ത്രി തിരിച്ചടിച്ചിരിക്കുന്നത്. നാളെ മുഴുവൻ ജീവനക്കാരും എന്ത് സംഭവിച്ചാലും എത്തിയിരിക്കണമെന്നും എല്ലാ K S R T C ബസ്സുകളും ഓടിയിരിക്കണമെന്നുള്ള കർശന താക്കീതാണ്, അന്ത്യശാസനമാണ് നൽകിയിരിക്കുന്നത്. അല്ലായെങ്കിൽ ശമ്പളം വെട്ടിക്കുറയ്ക്കുകയും മുഴുവൻ സമയം ഒരു ഓഫീസർ ഇല്ല എങ്കിൽ പതിനൊന്ന് മണിക്കുള്ളിൽ എത്ര പേർ ഹാജരായി എന്ന് മനസ്സിലാക്കുകയും ആരൊക്കെയാണോ കെ എസ് ആർ ടി സിക്കെതിരെ തിരിയുന്നത്, ഒരു കല്ലെടുക്കാനെങ്കിലും ആരെങ്കിലും തുനിഞ്ഞാൽ അവരെയൊക്കെ തന്നെ അഴിയെണ്ണിക്കാനുള്ള നീക്കവുമൊക്കെ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള മുഴുവൻ പിന്തുണയും ഗതാഗത വകുപ്പ് മന്ത്രി ഇപ്പോൾ തേടിയിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങളാണ് ഇക്കൂട്ടത്തിൽ കിട്ടുന്നത്. അഖിലേന്ത്യാ പണിമുടക്കിൽ K S R T C ജീവനക്കാർ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി Ganesh കുമാറിനെ തള്ളി തൊഴിലാളി സംഘടനകൾ രംഗത്ത് വന്നിരുന്നു. K S R T C യൂണിയനുകൾ ദേശീയ പണിമുടക്കിൽ പങ്കെടുക്കുമെന്നും C I T U, A T U C, I N T U C യൂണിയനുകളാണ് ഈ പണിമുടക്കിൽ പങ്കെടുക്കുന്നതെന്നും വ്യക്തമാക്കി. ബി എം എസ് മാത്രമാണ് ഈ പണിമുടക്കിൽ നിന്ന് വിട്ടു നിൽക്കുന്നത്. പണിമുടക്കിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ച് സംഘടനകൾ സി എം ഡിക്ക് നോട്ടീസും കൊടുത്തിട്ടുണ്ട്. K S R T C ബസ്സുകൾ നാളെ സർവീസ് നടത്തുമെന്നും ജീവനക്കാർ വളരെ സന്തുഷ്ടരാണെന്നും അതുകൊണ്ട് അവർക്ക് സമരം ചെയ്യേണ്ട ഒരു സാഹചര്യമില്ല എന്നാണ് Ganesh കുമാറിന്റെ പരാമർശം. ഇനിയിപ്പോൾ K S R T C ബസ്സിലെ ജീവനക്കാർ സമരം ചെയ്യുന്നെങ്കിൽ അത് സംസ്ഥാന സർക്കാരിനെതിരെയും സംസ്ഥാനത്തെ ഗതാഗത വകുപ്പ് മന്ത്രിക്കെതിരെയും ആയിരിക്കുമെന്നുള്ള ഒരു പ്രതിച്ഛായ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പരാമർശം ഗതാഗത വകുപ്പ് മന്ത്രി നടത്തിയത്. പക്ഷേ ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെയാണെങ്കിലും വളരെ മനോഹരമായി K S R T C പോയാൽ പോലും സമരം അത് നടത്തിയേ പറ്റൂ എന്ന് തന്നെയാണ് എൽ ഡി എഫ് കൺവീനറും സി ഐ ടി യു സംസ്ഥാന പ്രസിഡന്റുമായിട്ടുള്ള ടി പി രാമകൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി Ganesh കുമാറിനെ വെല്ലുവിളിക്കുകയും ചെയ്തു. ഇതിന് പിറകെ പൊതുപണിമുടക്ക് വിഷയത്തിലുള്ള നിലപാട് വീണ്ടും കുറച്ചുകൂടി കടുപ്പിക്കുകയാണ് K S R T C. നാളെ അനധികൃതമായി ജോലിക്ക് ഹാജരാകാത്ത ജീവനക്കാരുടെ അഭാവം അത് ഡയസ്നോണായി പരിഗണിക്കും, ശമ്പളം വെട്ടിക്കുറയ്ക്കുമെന്നും K S R T C M D ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. പണിമുടക്ക് ദിവസം ഓഫീസർമാർ ആരും ആ സ്ഥാനം വിട്ടുപോകാൻ പാടില്ല. ഒരു ഓഫീസറെങ്കിലും മുഴുവൻ സമയവും ഓഫീസിൽ ഉണ്ടായിരിക്കണം നിർബന്ധമായും. സിവിൽ സർജൻ റാങ്കിൽ കുറയാത്ത മെഡിക്കൽ ഓഫീസർ നൽകുന്ന സാക്ഷ്യപത്രത്തിന്റെ അടിസ്ഥാനത്തിലല്ലാതെ ആർക്കും നാളെ അവധി അനുവദിക്കരുതെന്നും യൂണിറ്റ് ഓഫീസർമാർക്ക് സി എം ഡി പ്രത്യേക നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
ക്യാൻറ്റീനുകൾ പ്രവർത്തിച്ചിരിക്കണം. വീഴ്ച വരുത്തിയാൽ അവരുടെ ലൈസൻസ് റദ്ദാക്കാനും കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താനും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പണിമുടക്ക് ദിവസം ഹാജരായ ജീവനക്കാരുടെ എണ്ണം നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് മുൻപായി തന്നെ ചീഫ് ഓഫീസ് കൺട്രോൾ റൂമിൽ അറിയിച്ചിരിക്കണം. പണിമുടക്ക് കാരണം വാഹനങ്ങൾക്കോ മറ്റോ നാശനഷ്ടങ്ങൾ സംഭവിച്ചാൽ അതിൻ്റെ വിശദ വിവരങ്ങൾ അറിയിക്കണമെന്നും ഈ അറിയിപ്പിൽ പറയുന്നുണ്ട്. ക്രമസമാധാന പ്രശ്നം ഏതെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ അത് പോലീസിനെ അറിയിക്കാനും പോലീസിന്റെ സഹായം തേടാനും K S R T C C M D ഉത്തരവിൽ പറയുന്നുണ്ട്. പോലീസിന്റെ ഭാഗത്തു നിന്നും പൂർണ്ണ പിന്തുണ നാളെ K S R T C ജീവനക്കാർക്ക് ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. നാളെ നടക്കുന്ന പണിമുടക്ക് കെ എസ് ആർ ടി സിയെ ഒരു തരത്തിലും ബാധിക്കില്ല. അതുമായി ബന്ധപ്പെട്ട് ഒരു ട്രേഡ് യൂണിയനും നോട്ടീസ് നൽകിയിട്ടില്ലെന്നും ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി Ganesh Kumar പറഞ്ഞതിന് പിന്നാലെയാണ് K S R T C തന്നെ സി എം ഡി തന്നെ ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. K S R T C യൂണിയനുകൾ അഖിലേന്ത്യാ പണിമുടക്കിൽ പങ്കെടുക്കില്ലെന്ന ഗതാഗത വകുപ്പ് മന്ത്രിയുടെ പ്രസ്താവനയെ തള്ളി നേരത്തെയായിരുന്നു ടി പി രാമകൃഷ്ണൻ രംഗത്ത് വന്നത്. K S R T C തൊഴിലാളികൾ സമരത്തിൽ പങ്കെടുക്കില്ലെന്ന് പറയാനുള്ള അധികാരം ആ വകുപ്പ് മന്ത്രിക്കില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. നാളെ ആരെങ്കിലും K S R T C bus നിരത്തിലിറക്കിയാൽ അപ്പോൾ അത് കാണാമെന്നാണ് ടി പിയുടെ വെല്ലുവിളി. K S R T C ജീവനക്കാർ പണിമുടക്കുമെന്ന് അറിയിച്ചുകൊണ്ട് മാനേജിംഗ് ഡയറക്ടർക്ക് നേരത്തെ തന്നെ നോട്ടീസ് കൊടുത്തു. അതിൽ മന്ത്രിയുടെ ഓഫീസിനെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടായിരിക്കും. കേന്ദ്ര തൊഴിൽ നയങ്ങൾക്കെതിരെയാണ് ഈ സമരം. അത് K S R T C ജീവനക്കാരെയും ബാധിക്കുന്ന വിഷയമാണ്. ബസ്സുകൾ ഒരു കാരണവശാലും നാളെ തെരുവിൽ ഇറങ്ങുന്ന പ്രശ്നമില്ലെന്നും പണിമുടക്കിൽ ആർക്കും വിയോജിപ്പില്ലെന്നും എൽ ഡി എഫ് കൺവീനർ തന്നെ വ്യക്തമാക്കുകയുണ്ടായിരുന്നു. ബുധനാഴ്ച K S R T C service നടത്തുമെന്നായിരുന്നു മന്ത്രി പറഞ്ഞത്. പൊതു പണിമുടക്കിൽ പങ്കെടുക്കാൻ കെ എസ് ആർ ടി സിയിൽ ഒരു യൂണിയനും ഇതുവരെയും കത്ത് കൊടുത്തിട്ടില്ല. കെ എസ് ആർ ടി സിയിൽ പണിമുടക്കേണ്ട സാഹചര്യം എന്താണ്? അങ്ങനെ ഒരു സാഹചര്യം ഇല്ലെന്നാണ് മന്ത്രിയുടെ വാദം. ജീവനക്കാർ ഏറെ സന്തോഷത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. സ്വകാര്യ ബസ് സമരത്തിൽ സർക്കാർ ജനപക്ഷത്താണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സ്വകാര്യ ബസ് സമരത്തെ അട്ടിമറിക്കാൻ അതിനെ പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് ഏറ്റവും അധികം ട്രാൻസ്പോർട്ട് ബസ്സുകൾ നിരത്തിലിറക്കി അതിനെ മറികടക്കുകയും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള മാതൃക സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. സമാനമായി തന്നെ പണിമുടക്ക് ദിവസവും നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഒന്നാം തീയതിക്ക് മുന്നേ തന്നെ ശമ്പളം കിട്ടും. ജീവനക്കാരുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഗണിക്കുന്നു. അവർക്കൊരു അസംതൃപ്തിയുമില്ല. K S R T C പൊതുഗതാഗത സംവിധാനമാണ്. പണിമുടക്കിൽ നിന്നും K S R T C ജീവനക്കാരെ ഒഴിവാക്കുമെന്നുള്ള വിശ്വാസമുണ്ട്. സമരം ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം കെ എസ് ആർ ടി സിക്ക് ഇല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യമല്ല കെ എസ് ആർ ടി സിക്ക് ഉള്ളതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ഇനി മറ്റ് സംഭവങ്ങൾ, വിദ്യാർത്ഥികളുടെ ചാർജ് വർദ്ധിപ്പിക്കണോ എന്നുള്ളതൊക്കെ ജനങ്ങളാണ് ആലോചിക്കേണ്ടത്. വിദ്യാർത്ഥി യൂണിയനുകളുമായി ചർച്ച നടത്തിയിട്ടായിരിക്കും അതിലൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഏകപക്ഷീയമായ ഒരു തീരുമാനം എടുക്കില്ല. സ്വകാര്യ ബസ് ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് പാടില്ലെന്ന നിർദ്ദേശം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കുട്ടികളുടെയും സ്ത്രീകളുടെയും സുരക്ഷ സർക്കാർ ഉറപ്പുവരുത്തുന്നതാണ്. അതുകൊണ്ട് ആ ഒരു വിഷയത്തിൽ ഇനി അങ്ങനെ മുന്നോട്ട് പോകേണ്ടതില്ലെന്നാണ് മന്ത്രി പറയുന്നത്. എന്നാൽ മന്ത്രിയെ തള്ളിക്കൊണ്ടാണ് യൂണിയനുകൾ പിന്നാലെയും രംഗത്ത് വന്നത്. നേരത്തെ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, അതിൽ യാതൊരുവിധ മാറ്റവുമില്ല എന്നാണ് എ ടി യു സിയും സി ഐ ടി യുവും വ്യക്തമാക്കിയത്. ജൂലൈ എട്ടാം തീയതി രാത്രി പന്ത്രണ്ട് മണി മുതൽ ജൂലൈ ഒൻപതാം തീയതി രാത്രി പന്ത്രണ്ട് മണി വരെ പണിമുടക്ക് നടത്തുമെന്നാണ് നോട്ടീസിൽ പറഞ്ഞത്. അങ്ങനെ മന്ത്രിയെ തള്ളി യൂണിയനുകൾ പുറത്തു വന്നതോടെ K S R T C ബസ്സുകൾ നാളെ ഓടുമോ ഇല്ലയോ എന്ന കാര്യം ഏറെ അങ്കലാപ്പിൽ തന്നെയാണ്.
R C C medical college എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകളെ ഇതൊന്നും തന്നെ ബാധിക്കില്ല എന്ന സൂചന നേരത്തെ തന്നെ നൽകിയിരുന്നു. കേന്ദ്ര സർക്കാർ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് പത്ത് തൊഴിലാളി യൂണിയനുകളാണ് സംയുക്തമായി പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത ഇരുപത്തിനാല് മണിക്കൂർ അഖിലേന്ത്യാ പണിമുടക്ക് ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ആരംഭിക്കുകയും ചെയ്യും. കേരളത്തിൽ ഭരണ പ്രതിപക്ഷ സംഘടനകൾ പ്രത്യേകമായി പണിമുടക്കും. സംസ്ഥാന സർക്കാരിന്റെ നയങ്ങൾക്കെതിരായ പ്രതിഷേധവും ഇക്കൂട്ടത്തിൽ തന്നെ ഉയർത്താൻ കോൺഗ്രസ് അടക്കം I N T U C ഉൾപ്പെടെയുള്ള സംഘടനകൾ തീരുമാനിച്ചിട്ടുണ്ട്. ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി കേരളം സ്തംഭിക്കുമെന്നാണ് തൊഴിലാളി സംഘടനകൾ പറയുന്നത്. വിവിധ വിഭാഗങ്ങളിലായി ഇരുപത്തിയഞ്ച് കോടിയോളം വരുന്ന തൊഴിലാളികൾ പങ്കെടുക്കുമെന്നാണ് യൂണിയനുകൾ കണക്ക് കൂട്ടുന്നത്. യൂണിയനുകൾ മുന്നോട്ട് വെച്ച പതിനേഴിന നിർദ്ദേശങ്ങൾ കേന്ദ്ര സർക്കാർ തുടർച്ചയായി അവഗണിച്ചു. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ പണിമുടക്ക് നടത്തുന്നത്. ഇതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാർ ഓഫീസുകൾ, കളക്ടറേറ്റുകൾ എന്നിവയൊക്കെ തന്നെ നാളത്തെ പണിമുടക്കിൽ നിശ്ചലമാകും. അതായത് ഓഫീസുകളും ബാങ്കും ഒന്നും പ്രവർത്തിക്കില്ല എന്ന് കരുതാം. ജീവ ബാങ്ക് ജീവനക്കാരും പണിമുടക്കുന്നത് കൊണ്ട് ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെടും. എൽ ഐ സി ഓഫീസുകൾ, മറ്റ് ഇൻഷുറൻസ് ഓഫീസുകൾ എന്നിവിടങ്ങളിലും ജനങ്ങൾക്ക് സേവനം ലഭിക്കാതെ വരും. കാർഷിക മേഖലയൊക്കെ ഈ പണിമുടക്ക് ബാധിക്കും. ഒരു ഭാഗം തൊഴിലാളി സംഘടനകൾ പ്രഖ്യാപിച്ചിട്ടുള്ള ദേശീയ പണിമുടക്കിൽ പങ്കെടുക്കില്ലെന്നാണ് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെ മാത്രമാണ് തൊഴിലാളി സംഘടനകൾ പണിമുടക്കുന്നതെന്നും എൽ ഡി എഫ് സർക്കാരിന് വേണ്ടി തൊഴിലാളി സംഘടനകൾ വിടുപണി ചെയ്യുകയാണെന്നും സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ കൺവീനറായിട്ടുള്ള എം എസ് ഇർഷാദ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പണിമുടക്ക് ആഹ്വാനം തള്ളിക്കളഞ്ഞ് ജോലിക്കെത്തുന്ന ജീവനക്കാർക്കുള്ള സംരക്ഷണം നൽകാൻ സർക്കാർ ഉറപ്പുവരുത്തണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. സ്കൂൾ, കോളേജ് ഇതൊക്കെ തന്നെ നാളത്തെ പണിമുടക്കിന്റെ ഭാഗമായി മാറും. അതുകൊണ്ട് തന്നെ സ്കൂളുകളിലും കോളേജുകളിലും അധ്യയനം മുടങ്ങും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഔദ്യോഗികമായി അവധി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ പോലും കുട്ടികൾക്കോ അധ്യാപകർക്കോ സ്കൂളിലേക്ക് എത്താനായി സാധിക്കില്ല. അധ്യാപക സംഘടനകളും ഇക്കൂട്ടത്തിൽ പണിമുടക്കിന്റെ ഭാഗമായി മാറുന്നുണ്ട്. ഫാക്ടറികളെയും പൊതുമേഖലാ സ്ഥാപനങ്ങളെയും പണിമുടക്ക് കാര്യമായി ബാധിക്കും. കൊറിയർ സർവീസ്, ടെലികോം സേവനങ്ങൾ, അതുപോലെ തന്നെ മറ്റ് കടകമ്പോളങ്ങൾ പൂർണ്ണമായും അടഞ്ഞു കിടക്കും. വ്യാപാര മേഖലയെ അടക്കം ഇത് ബാധിക്കും. മാളുകളൊക്കെ തന്നെ അടച്ചിടാനാണ് തീരുമാനം. അവശ്യ സർവീസുകളെ മാത്രമേ ഈ പണിമുടക്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ളൂ. പാൽ, പത്രവിതരണം, ആശുപത്രി, മെഡിക്കൽ സ്റ്റോറുകൾ, ജലവിതരണം, ഫയർഫോഴ്സ് യൂണിറ്റ് എന്നിവയെ പണിമുടക്ക് ബാധിക്കില്ല. വിമാനത്താവളങ്ങളിലേക്കും റെയിൽവേ സ്റ്റേഷനുകളിലേക്കും പോകുന്ന വാഹനങ്ങൾ, മുൻകൂട്ടി നിശ്ചയിച്ചിരിക്കുന്ന വിവാഹ പാർട്ടികൾ, ടൂറിസം മേഖലയെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. റെസ്റ്റോറന്റുകളൊക്കെ തന്നെ അടഞ്ഞു കിടക്കുമെങ്കിലും ടൂറിസം മേഖലയിലെ താമസ സൗകര്യമുള്ള ഹോട്ടലുകളെ ഇത് ബാധിക്കില്ല. K S R T C ജീവനക്കാർ പണിമുടക്കുന്നെങ്കിലും R C C medical college എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകളെ ഇത് ബാധിക്കില്ല എന്നും അറിയിച്ചിട്ടുണ്ട്.